പത്താമത്തെ വിഷയം മുഫാജഅത്തു സൗജത്തി ബഅദ തൂലിൽ ഗിയാബ്. ഒരുപാട് കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷം, അതായത് ഒരു യാത്ര അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥലത്തേക്ക് പോയി അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഭാര്യയെ അറിയിക്കാതെ പെട്ടെന്ന് ഭാര്യയുടെ അടുത്തേക്ക് വരിക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ആ വിഷയത്തിൽ നിശ്ചയിച്ചു. ചില ആളുകൾ സർപ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ദുബായിൽ നിന്ന് വരുമ്പോ അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടെന്ന് ഭാര്യയുടെ അടുത്തേക്ക് വരുന്ന അവസ്ഥ. ചില ആധുനികരായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മുസ്ലിങ്ങളിൽ വരെ, കുറച്ച് ദീനി പോലുള്ള ആളുകളിൽ വരെ ചില സമയത്ത് അത് അങ്ങനെ ചെയ്താൽ ഒരു സർപ്രൈസ്, ഒരു സന്തോഷമുള്ള കാര്യം ആ നിലക്ക് ചെയ്യാറുണ്ട്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശത്തിന് നേരെ എതിരാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരു അൻ ജാബിർ റളിയല്ലാഹു അൻഹു പറയും, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗുസ്വത്തിൻ, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യുദ്ധത്തിന് പോയിരുന്നു. ഫലമ്മാ ഖദിംനൽ മദീനത ദഹബ്നാ ലിനദ്ഖുലഹാ, ഞങ്ങൾ മദീനയിലെത്തിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുടെ അടുത്തേക്ക് പോകാൻ നിന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംഹിലു പറഞ്ഞു, അംഹിലു ലാ തദ്ഖുലു ലൈല യഅനി ഇശാൻ ഹത്താ തംതശിത അശഅഇസ വതസ്തഹിദ്ദ മുഗീബതു. അതായത് നിങ്ങൾ രാത്രി എത്തിയപ്പോ നിങ്ങൾ ഇപ്പൊ പോകണ്ട, ഇപ്പൊ നിങ്ങൾ ഭാര്യമാരുടെ അടുത്തേക്ക് പോകണ്ട, അവരെ അറിയിച്ച് അവർക്ക് സമയം കൊടുക്കും, അവരുടെ മുടി ചീകി ഒതുക്കാനും അവരുടെ ഗുഹ്യസ്ഥാനത്തെ രോമങ്ങൾ പറിച്ചു കളയാനുമുള്ള സമയം കൊടുക്കുക. അതായത് അവർക്കൊന്ന് ഒരുങ്ങാൻ, അവർക്കൊരുങ്ങാൻ. ഭാര്യമാർക്ക് സ്വാഭാവികമായിട്ടും ദൂരയാത്ര കഴിഞ്ഞ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ അടുത്ത് എത്തുമ്പോൾ അവരുടെ ആഗ്രഹം എന്തായിരിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരുപാട് കാലത്തൊരു യാത്രയ്ക്ക് ശേഷം ഭാര്യയെ കാണുമ്പോൾ. അപ്പൊ പെട്ടെന്നുള്ള വരവിൽ ഭാര്യയുടെ അവസ്ഥ ജോലി തിരക്കിലാവാം, അല്ലെങ്കിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഭർത്താവിനെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കില്ല അവർ, അതിനുള്ള മാനസികാവസ്ഥയിലായിരിക്കില്ല. അപ്പൊ നമ്മൾ മുൻകൂട്ടി അറിയിച്ചിട്ട് ചെന്നാൽ അത് ഒരുപാട് മനഃശാസ്ത്രപരമായിട്ടും അല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് ഈ ഹദീസ് എന്നുള്ളത്. ഈ ഒരു ഹദീസ് പലപ്പോഴും ജീവിതത്തിൽ അനുഭവം കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ആ വിഷയം, സ്ത്രീകൾക്ക് ഒന്നുകൂടി പെട്ടെന്ന് മനസ്സിലാവും. അപ്പോ അതിനുള്ള സമയവും അവർക്ക് ഒരുങ്ങാനുള്ള സമയം കൊടുക്കുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാക്കും. നമ്മൾ യാത്ര കഴിഞ്ഞ് ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ ഭാര്യ അറിഞ്ഞിട്ടില്ല, ഭാര്യ വല്ല അടുക്കളത്തെ പണിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേഷത്തിലും ഒരു പുരുഷൻ എന്ന നിലക്ക് വളരെയധികം വിഷമായിരിക്കും. ഭാര്യ മാനസികമായിട്ട് തയ്യാറല്ലെങ്കിൽ അല്ലാന്ന് കൂടി ആയാൽ ആ പുരുഷന് ദേഷ്യം വരാൻ, മാനസികമായ ഒരു സമ്മർദ്ദത്തിലാവാൻ വേറൊന്നും വേണ്ടി വരൂല. വളരെ വലിയൊരു വിഷയമാണത്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ദൂരയാത്ര കഴിഞ്ഞിട്ട് ദിവസം പോകുന്ന യാത്രകളല്ല ഈ പറയുന്നത്. ദിവസം പോകുന്ന ഇന്നത്തെ കാലത്ത് സൗകര്യം കൂടുതലാണ്, നമുക്ക് ഫോൺ വിളിച്ച് പറയാവുന്ന ഒരു വിഷയമേ ഉള്ളൂ, പണ്ടത്തെ പോലെയല്ല. അപ്പോ വളരെ ദൂരയാത്ര ഈ കാര്യം ശ്രദ്ധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ്, ഇദാ അത്വാല അഹദുകുമുൽ ഗൈബ നിങ്ങൾ ഒരു ഇതുപോലെ രാത്രി കുറെ കാലം ഗ്യാപ്പിട്ട് വന്നാൽ രാത്രി വീട്ടിലേക്ക് ചെല്ലരുത് എന്നുള്ളത്, രാത്രി വീട്ടിലേക്ക് ചെല്ലരുത് എന്നുള്ളത്. അപ്പോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോ ഇത് സാധാരണയുള്ള യാത്രകളെ പറ്റിയല്ല, വളരെ ദൈർഘ്യമേറിയ ഒരു വിഷയത്തെയാണ് പറയുന്നത്.